കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഏഷ്യ ലൈവ് ടിവിയുടെ ജ്യോതിഷ പരിപാടിയിലേക്ക് ഏവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. കുടുംബ പ്രശ്നങ്ങൾക്ക് വഴിപാടിലൂടെ പരിഹാരം കാണാം. കുടുംബ പ്രശ്നങ്ങൾക്ക് വഴിപാടിലൂടെ പരിഹാരം കാണാം. ഒരു കുടുംബത്തിൽ പലവിധ പ്രശ്നങ്ങളുണ്ടാവും, ഇല്ലേ? ഒരു കുടുംബമായി അവിടെ പ്രശ്നങ്ങളുണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. കുടുംബാംഗങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. അതേപോലെ തന്നെ പല കാര്യങ്ങളും അഭിപ്രായ വ്യത്യാസം വരാനായിട്ട് വന്നു ചേരും കുടുംബാംഗങ്ങൾ തമ്മിൽ. അപ്പൊ എന്താണ്? അപ്പൊ ഒരു കുടുംബത്തിൽ പലവിധ പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്? കുടുംബദോഷങ്ങൾ, പലവിധത്തിലുള്ള കുടുംബദോഷങ്ങൾ വന്നു ചേരാം. അതുപോലെ തന്നെ കുടുംബ പരദേവതാ ദോഷം വരാം. കാരണം മിക്കവരും കുടുംബ പരദേവതയെ അടുത്ത് പോകില്ല. അവരെ ചിലവർ കുടുംബ പരദേവതാ ക്ഷേത്രം അകലെയായിരിക്കാം, അതുകൊണ്ടായിരിക്കാം. എന്നാൽ വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ അവിടെ പോയി നിങ്ങളുടെ കുടുംബ പരദേവതയെ വന്ദിക്കണം. അങ്ങനെ ചെയ്താൽ അത് നല്ല കാര്യമാണ്. അപ്പോൾ ആ ദോഷങ്ങൾ മാറാനുണ്ട്. അപ്പോൾ കുടുംബ പരദേവത കോപം മാറിക്കിട്ടും. പിന്നെ ബാധാദോഷങ്ങൾ വരാം. കുടുംബ പ്രശ്നത്തിന് നോക്കുമ്പോൾ കുടുംബ പ്രശ്നം നോക്കിയാൽ ചിലപ്പോൾ ബാധാദോഷങ്ങൾ കൊണ്ട് കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടാകാം. അതുപോലെ തന്നെ പിതൃക്കളുടെ ശാപം കൊണ്ട് കുടുംബത്തിന് ദോഷങ്ങളുണ്ടാകും, കുടുംബദോഷങ്ങളുണ്ടാകും, പിതൃക്കളുടെ ശാപങ്ങൾ. അതുപോലെ നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് സ്ഥലദോഷം ഉണ്ടാകും. അതായത് പണ്ട് കാലത്ത് പല ശ്മശാന ഭൂമിയോ ഒക്കെ ആയിരുന്ന ഭൂമിയൊക്കെ ആയിരിക്കും. അവിടെയൊക്കെ വാസയോഗ്യമായ ചിലപ്പോൾ ഭൂമി ആയിരിക്കില്ല നിങ്ങൾ വീട് വെച്ചിരിക്കുന്നത്. അവിടെയൊക്കെ താമസിച്ചാൽ തീർച്ചയായിട്ടും അവിടെ നിങ്ങൾക്ക് ദോഷങ്ങളുണ്ടാവും. അപ്പം അത് കാണണം. അപ്പം ഇവ ഇങ്ങനെയുള്ള കാരണം ഇവയ്ക്കുള്ള കാരണം നമ്മൾ കണ്ടെത്തി പരിഹാരം ചെയ്യാൻ തയ്യാറാകണം. ഇത് ചെയ്യാത്തോടത്തോളം കാലം കുടുംബ പ്രശ്നങ്ങൾ നീണ്ടുപോകും. അപ്പം ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ ഉള്ള ദോഷങ്ങൾ, കുടുംബ പരദേവതാ ദോഷം, ബാധാദോഷം, പിതൃക്കളുടെ ദോഷം, സ്ഥലദോഷം, ഇങ്ങനെയെല്ലാം കുടുംബത്തിൽ ദോഷങ്ങൾ പലതും വന്നു ചേരാം. അതെല്ലാം നമുക്ക് ഓരോരോ വഴിപാടുകളിലൂടെ നമുക്കത് പരിഹരിക്കാൻ സാധിക്കും. രോഗം അറിഞ്ഞ് ചികിത്സിച്ചാലേ രോഗം മാറും, ഇല്ലേ? രോഗം മാറണമെന്നുണ്ടെങ്കിൽ രോഗം എന്താണെന്ന് അറിഞ്ഞിട്ട് വേണം മരുന്ന് കഴിക്കാൻ. അപ്പൊ രോഗം അറിഞ്ഞ് ചികിത്സിച്ചാൽ രോഗം മാറും. അതുപോലെ ദുരിതങ്ങൾക്ക് കാരണം നമ്മൾ കണ്ടെത്തണം.
അപ്പം വെറുതെ എന്തെങ്കിലും കുറേ വഴിപാട്, വീട്ടിലൊരു പ്രശ്നം വരുമ്പോൾ അല്ലെങ്കിൽ വീട്ടിലൊരു കലഹം വരുമ്പോൾ എന്തെങ്കിലും ഒരു വഴിപാട് ക്ഷേത്രത്തിൽ കൊണ്ട് നടത്തിയിട്ട് കാര്യമില്ല. അത് നടത്തേണ്ട വഴിപാടുകൾ നടത്തിയാലേ അതിന് പരിഹാരം ഉണ്ടാവുള്ളൂ. അപ്പം അതിനനുസരിച്ചുള്ള ആ പരിഹാരം എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും? നല്ലൊരു ജ്യോത്സ്യൻ്റെ അടുത്ത് നിങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിരന്തരമായി നിങ്ങളുടെ വീട്ടിൽ കുടുംബകലഹങ്ങളുണ്ടെങ്കിൽ, കുടുംബ പ്രശ്നങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്തുകൊണ്ടാണ് അങ്ങനെ അവിടെ വീട്ടിൽ നിരന്തരം കലഹങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാവുന്നത് എന്ന് നല്ലൊരു ജ്യോത്സ്യൻ കണ്ടുപിടിച്ച് നിങ്ങളോട് പറഞ്ഞു തരാൻ ആ ജ്യോത്സ്യന് കഴിയും. അപ്പം ആ ജ്യോത്സ്യൻ പറയുന്ന പ്രകാരമുള്ള വഴിപാടുകൾ ചെയ്താൽ, അല്ലാതെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു വഴിപാട് കൊണ്ട് ചെയ്താലൊന്നും ചിലപ്പോൾ ഒരു അതിനുള്ള പരിഹാരമാവില്ല. അപ്പം ജ്യോത്സ്യൻ പറഞ്ഞു തരുന്ന, ഇപ്പോൾ ഒരു രോഗം വന്ന ഡോക്ടറാണല്ലോ മരുന്ന് കുറിച്ച് തരേണ്ടത്, ഇല്ലേ? അല്ലെങ്കിൽ നമ്മ മെഡിക്കൽ ഷോപ്പിൽ പോയി മരുന്ന് മേടിച്ചാൽ ചിലപ്പം മാറിയെന്ന് വരില്ല. അപ്പം രോഗം എന്താണെന്ന് അറിഞ്ഞ് ഡോക്ടർ നമുക്ക് മരുന്ന് നിർദ്ദേശിക്കും. അതേപോലെ നമ്മുടെ ദുരവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട്, അല്ലെങ്കിൽ നമ്മളുടെ കുടുംബ പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് ആ ജ്യോത്സ്യൻ അതിനുള്ള പരിഹാരം കുറിച്ച് തരും. ആ പരിഹാരങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും അതിന് ഫലം ഉണ്ടാവും. എന്ത് വഴിപാടാണെങ്കിലും ചെയ്യേണ്ട വിധത്തിൽ ചെയ്താൽ തീർച്ചയായിട്ടും അതിന് ഫലം കിട്ടും, ഒരു സംശയമില്ല കാര്യത്തിൽ. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.